തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് കാതോർത്ത് നാടും നഗരവും. ഏപ്രിൽ 26-ന് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ചൊവ്വാഴ്ച രാവിലെ 8-ന് ആരംഭിക്കും. ആദ്യ ഫലസൂചനകൾ 9 മണിയോടെ ലഭ്യമാകും. കോട്ടയം മണ്ഡലത്തിലെ വോട്ടെണ്ണൽ നാട്ടകം ഗവൺമെന്റ് കോളേജിൽ നടക്കും. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 39-ാം ദിവസമാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. രാജ്യത്ത് നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന എൻഡിഎ സർക്കാർ മൂന്നാം വട്ടവും അധികാരത്തിലെത്തുമോ എന്നും വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം അട്ടിമറി സൃഷ്ടിക്കുമോ എന്ന ചോദ്യങ്ങൾക്ക് ചൊവ്വാഴ്ച മറുപടി ലഭിക്കും. എക്സിറ്റ് പോളുകളിൽ എൻഡിഎക്ക് ലീഡ് പ്രവചിക്കുമ്പോൾ എക്സിറ്റ് പോളുകൾ യാഥാർത്ഥ്യമല്ലെന്ന നിലപാടിലാണ് ഇന്ത്യ സഖ്യം. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ യുഡിഎഫ്, എൽഡിഎഫ്, എൻഡിഎ സഖ്യങ്ങൾ എത്ര സീറ്റുകൾ വീതം നേടുമെന്ന ചോദ്യത്തിനും ചൊവ്വാഴ്ച വിധിയെഴുതും. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ സിറ്റിംഗ് എംപി എൽഡിഎഫ് കേരള കോൺഗ്രസ് എം അംഗമായ തോമസ് ചാഴികാടനും യുഡിഎഫ് സ്ഥാനാർത്ഥി കേരള കോൺഗ്രസിലെ ഫ്രാൻസിസ് ജോർജും എൻഡിഎ സ്ഥാനാർത്ഥി ബിഡിജെഎസിലെ തുഷാർ വെള്ളാപ്പള്ളിയും വിജയപ്രതീക്ഷയോടെയാണ് വോട്ടെണ്ണലിനെ അഭിമുഖീകരിക്കുന്നത്. മുൻകാല തെരഞ്ഞെടുപ്പുകളുടെ കണക്കുകൾ ചൂണ്ടിക്കാട്ടി വിജയസാധ്യതകൾ പ്രവചിക്കുമ്പോൾ ഇത്തവണ സ്ഥിതി വ്യത്യസ്തമാണെന്ന നിലപാടും ഉയരുന്നുണ്ട്. 14 സ്ഥാനാർത്ഥികളാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നത്. 12,54,823 വോട്ടർമാരിൽ 8,37,277 പേർ മാത്രമാണ് വോട്ട് ചെയ്തത്. 66.72 ശതമാനമാണ് വോട്ടിംഗ് നടന്നത്. 2019-ലെ തെരഞ്ഞെടുപ്പിൽ തോമസ് ചാഴികാടൻ 1,06,259 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇത്തവണ കേരള കോൺഗ്രസുകൾ തമ്മിൽ ഏറ്റുമുട്ടിയ ശക്തമായ മത്സരത്തിൽ ആര് ജയിക്കും എന്നുള്ള ചോദ്യത്തിന് ചൊവ്വാഴ്ച രാവിലെ വിധിയെഴുതും. രാവിലെ 8 മണിക്ക് നാട്ടകം ഗവൺമെൻറ് കോളേജിൽ വോട്ടെണ്ണൽ ആരംഭിക്കും. വിപുലമായ ക്രമീകരണങ്ങളാണ് വോട്ടെണ്ണലിനായി ഒരുക്കിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ പോസ്റ്റൽ വോട്ടുകളാണ് എണ്ണിത്തുടങ്ങുന്നത്. പിന്നീട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളും എണ്ണാൻ ആരംഭിക്കും. 9 മണിയോടെ ആദ്യ ഫലസൂചനകൾ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Starvision news, Kottayam.